Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു മൂവിയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കുറേ നാൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ബോറടിച്ചപ്പോൾ കരുതി ഒരു സിനിമ കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ ഇതിലുള്ള ഇപ്പോൾ ഈ സീസണിൽ ഇറങ്ങിയ കുറേ സിനിമയൊക്കെ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഞാൻ ഗഗനചാരി എന്ന് പറഞ്ഞൊരു മൂവി കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഇതൊരു വെറൈറ്റി, because എല്ലാവരും പറയുന്നത് ടൂ തൗസൻഡ് ഫിഫ്റ്റിയിലൊക്കെ ഉള്ളൊരു സിനിമയാണ്. അപ്പം വെറൈറ്റി ആണെന്ന് കരുതി ഞാൻ പറയാമെന്ന് കരുതി. അപ്പോഴത്തേക്ക് അങ്ങനെ ഞങ്ങൾ വന്നൊരു മൂവിയാണിത്. അപ്പോൾ ഈ മൂവി എന്ന് പറയുമ്പോൾ എന്താ വെറൈറ്റി ആണ് സംഭവം. പക്ഷേ ഭയങ്കര ഒരു എന്റർടൈൻമെൻറ്റോ അങ്ങനത്തെ ഒന്നും അല്ല. പക്ഷേ കഥ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്നതിൽ നിന്നൊക്കെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കഥയാണ്. അതായത് നമ്മൾ ഈ ടൂ തൗസൻഡ് ഫിഫ്റ്റിയിലേക്കാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത്. ആ ഒരു കാലഘട്ടത്തിലുള്ള ടെക്നോളജീസൊക്കെ അപ്ലൈ ചെയ്യുന്നൊരു മൂവിയാണ്. അതുപോലെ തന്നെ പറയാനാണെങ്കിൽ ഒരു ഒരേ കഥാ സന്ദർഭം എന്ന് പറയുന്നത് ഒരേ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ഇതിന്റെ മുക്കാൽ ഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ടെക്നോളജീസിന് ടൂ തൗസൻഡ് ഫിഫ്റ്റിയിൽ നമ്മുടെ ഒരു നാട്ടിലുള്ള ടെക്നോളജീസൊക്കെ എങ്ങനെയായിരിക്കും എന്നാണ് കൂടുതൽ പറയുന്നത്. പിന്നെ ഏലിയൻസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഉമ്മാക്കൊന്നും കുറേ സംഭവമൊന്നും പിടി കിട്ടിയിട്ടില്ല അല്ലേ? പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവാദങ്ങളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പണ്ട് നടന്നതായിട്ട് അതിൽ പറയും. അപ്പോൾ നമ്മൾ രേവതിയിലാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ അതിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ it's A good movie അല്ലേ? ഉമ്മാക്കെല്ലാം പറയാനുണ്ടോ?
ഉം, കുഴപ്പമില്ല. നിങ്ങൾ യുവതലമുറയ്ക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
പക്ഷെ കുറച്ച് ബോറാണോന്ന് ചോദിച്ചാൽ ഭയങ്കര അങ്ങ് നമുക്ക് എന്റർടൈൻമെന്റും അല്ല, കുറച്ച് ഒരു ആവറേജ് എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ചേട്ടാ ബൈ.